ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മൾ വൈശാഖ മാസം ഇങ്ങനെ വ്രതശുദ്ധിയോടുകൂടി കടന്നു പോവുകയാണ്. അപ്പോൾ ഭഗവാന്റെ ചില ലീലകളെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ഋതുവർണ്ണനം എന്നൊരു ഭാഗമുണ്ട്. അതിൻ്റെ ഒരു അവസാന ഭാഗം വരുമ്പോൾ ഭഗവാൻ ഒരു മനോഹരമായ ലീലയാടുന്നുണ്ട്. എന്താണെന്ന് അത് ഭാഗവതം പാരായണം ചെയ്ത് മനസ്സിലാക്കിയവർക്കറിയാം. കാർത്യായനി വ്രതം അനുഷ്ഠിക്കുകയാണ് ഗോപികമാർ. എന്തിനു വേണ്ടിയാണ്? ഭഗവാനെ തങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി. കാർത്യായനി മഹാമായേ ഭഗവതി ആർത്തിനാശനെ മഹായോഗ ധന്യ ഈശ്വരി സുന്ദരൻ നന്ദാത്മജൻ ഞങ്ങൾക്ക് വല്ലഭനായി വരുന്നതിനായി കൊണ്ട് അനുഗ്രഹം തന്നിടണം എന്ന് ദേവിയോട് അതിനെ നമസ്കരിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയാണ്. സുന്ദരനായ വല്ലഭനായ ആ നന്ദാത്മജൻ ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവനായി വരേണം. അതിനു വേണ്ടിയിട്ട് അമ്മേ കാർത്യായനി ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് മുപ്പത് ദിവസം വ്രതം അനുഷ്ഠിച്ച ശേഷം ആ വ്രതാവസാന ഘട്ടത്തിൽ അവർ കാളിന്ദി നദിയിൽ വന്ന് വ്രതം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കുളിച്ച് തിമിർത്ത് പരസ്പരം സന്തോഷത്തോടുകൂടി ആടിപ്പാടി ആ കാളിന്ദിയിലിങ്ങനെ കുളിക്കുകയാണ്. യമുനയിൽ തുടിച്ച് കുളിച്ച് കൂട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ പാടി തിമിർത്ത് കുളിച്ചുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ട് കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കുകയാണ്. ശ്രീ പാർവതീ ദേവിയെ, സുന്ദരനായ നന്ദകുമാരൻ ഞങ്ങളുടെ വല്ലഭനായി വരേണമേ അമ്മേ എന്നും പറഞ്ഞ്. നോക്കൂ, അവരെല്ലാവരും ഉണ്ട്, ഗോപികമാർ എല്ലാവരും കൂടിയാണ് ഞങ്ങൾക്കെല്ലാവർക്കും കൂടി ഒരേ ഒരാൾ വല്ലഭനായി വരേണമെന്ന്. എത്ര അനുയോജ്യമായിട്ടാണ് അവരത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥന എന്താണ്, അവരുടെ ആഗ്രഹം എന്താണ്, അതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഗോപികമാരെയും ഭൗതികത്തിലുള്ള സ്ത്രീകളെയും തമ്മിൽ സാദൃശ്യപ്പെടുത്തരുത്. ഗോപിക ഭക്തിയും ആ ഗോപികയുടെ ഭക്തി കൊണ്ടാണ് ഭഗവാനെ ഞങ്ങൾക്കെല്ലാവർക്കും വേണം, ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മാവിൻ്റെ ഏകീകരണമാണ് സാക്ഷാൽ നന്ദകുമാരനായ ഭഗവാൻ, ആ സുന്ദര സുന്ദരനായ ആ കണ്ണൻ. അത് ഞങ്ങൾക്കെല്ലാവർക്കും ഞ വല്ലഭനായി വരണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതേസമയം നമ്മൾ ഭൗതിക മോഹങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികൾ ഒരാളെ ആഗ്രഹിച്ചാൽ ആ ആളിനെ എനിക്ക് മാത്രം കിട്ടണം എന്നല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത് ഭൗതികമായിട്ടുള്ള സ്നേഹം, ശാരീരികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള മാനസികമായിട്ടൊക്കെയുള്ള സ്നേഹമാണത്. എന്നാൽ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള സ്നേഹമെന്ന് പറയുന്നത് വെറും ഒരു സ്നേഹമാണോ? ഒരു ആത്മബന്ധമല്ലേ ഇത്?
ആത്മാവും ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഉള്ള ബന്ധം, ആ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുവാൻ ഓടിയടുക്കുന്ന ഒരു പ്രണയം, മാധുര്യ പ്രണയം, അതിനെയാണ് മാധുര്യ പ്രണയം എന്ന് പറയുന്നത്. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ പ്രണയിക്കുക എന്ന് വെച്ചാൽ അത് ശരീരം കൊണ്ടും മനസ്സും കൊണ്ടുമൊക്കെ പരസ്പരം ചിന്തിക്കുകയും പ്രണയിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതിനെ മാധുര്യ പ്രേമമെന്നും പ്രണയമെന്നും പറയാനേ പാടില്ല. അത് വെറും ഇന്ദ്രിയ ഇന്ദ്രിയ സുഖങ്ങൾ, ഇന്ദ്രിയങ്ങളെ കൊണ്ട് തോന്നുന്ന അനുഭവങ്ങളെ കൊണ്ടുണ്ടാകുന്ന അടുപ്പം, അതിനത്രയും ഒരു വ്യാപ്തിയേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇത് ജീവാത്മാവ് പരമാത്മാവുമായിട്ട് ഒന്നിക്കുവാനുള്ള ഒരു അത്യാവേശമാണത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ തന്നെ വരണം, ഞങ്ങളുടെ വല്ലഭനായി വരണമെന്ന് പ്രാർത്ഥിക്കുന്നത്. കാരണം എല്ലാവരും, ഈ ഗോപിമാരെല്ലാവരും ഭഗവത് ഭക്തന്മാരാണ്. അപ്പോൾ അവർക്കറിയാം ഞങ്ങൾക്ക് എല്ലാവർക്കും ഏകനായ ആത്മാവാരാണ്, ഭഗവാനാണെന്ന്. അതുകൊണ്ടാണ് എല്ലാവരും ഒരാളെ തന്നെ ആഗ്രഹിക്കുന്നത്. അത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധമാണ് ഗോപീഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ അത് മനുഷ്യര്, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധമല്ല എന്ന് ഈ ഭാഗവതത്തിൽ അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരെല്ലാവരും ഒരുപോലെ ഭഗവാനെ കിട്ടുവാൻ വേണ്ടി കാർത്യായനി ദേവിയോട് വ്രതം അനുഷ്ഠിക്കുകയാണ്. ഞങ്ങൾക്ക് ഭഗവാൻ ഞങ്ങളുടെ വല്ലഭനായി വരണം, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണം എന്ന്. അപ്പോൾ ഭഗവാൻ വന്നു. ഭഗവാൻ വന്നിട്ട് പറയുന്നത് എന്താണ് അവരോട്? ഭഗവാൻ വന്ന ഭാഗമൊക്കെ പറയാം. എങ്ങനെയാണ് ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്? ഇങ്ങനെ ഇവർ ഇത്രയും സന്തോഷകരമായിട്ട് അവരിങ്ങനെ വ്രതമെടുത്തു, ഭഗവാനെ മാത്രം. അല്ലെങ്കിൽ തന്നെ അവർക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ എപ്പോഴും അവരുടെ മനസ്സിൽ. വ്രതകാലം കൂടെ ആയപ്പോൾ പിന്നെ പറയാനില്ല, ഭഗവാൻ തന്നെ. അപ്പോൾ ഈ നമ്മൾ ഈ വൈശാഖ മാസത്തിൽ വ്രതമെടുക്കുന്ന പ്രിയപ്പെട്ട ഭക്തരോടും എനിക്കിതാണ് പറയുവാനുള്ളത്. മറ്റൊരു ചിന്തയില്ലാതെ ഭഗവാൻ ഇവിടെ പറയുകയാണ്, നിശ്ചല ഭക്തിയോട് എന്നെ ഭജിപ്പവർക്ക് ഇച്ഛയും മുക്തിയും നൽകുന്നവൻ ഞാൻ മുതാ. ഭോഗത്തിനായിക്കൊണ്ട് സേവിപ്പവർക്കതും യോഗം വരുത്തി ക്രമേണ നൽകും മുക്തി. കേട്ടോ, ഇതാണ് ഭഗവാൻ ആ ഗോപീജനങ്ങളോട് പറയുന്ന വാക്ക്. ഇത് വ്രതമെടുക്കുന്ന നമ്മോട് ഓരോരുത്തരോടും ഭഗവാൻ പറയുന്ന വാക്കാണ്. നിശ്ചല ഭക്തിയോട് എന്നെ ഭജിപ്പവർക്ക്, വളരെ നിശ്ചലമായ നിതാന്തമായ സമചിത്തമായ മനസ്സോടുകൂടി, ഇളകാത്ത ആ മനസ്സിൻ്റെ ഉറപ്പോടുകൂടി, ഭഗവാനെ ഉറപ്പിച്ചു വെച്ച ആ മനസ്സോടുകൂടി നിശ്ചല ഭക്തിയോടുകൂടി എന്നെ ഭജിക്കുന്നവർക്ക് ഇച്ഛയും ആഗ്രഹവും മുക്തിയും, അവർക്ക് മോക്ഷവും ഞാൻ കൊടുക്കും. ആഗ്രഹങ്ങളിൽ നിന്നുള്ള വിടുതലാണ് മോക്ഷം. അപ്പോൾ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവും കൊടുക്കും, ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് ശേഷം അതിൽ നിന്ന് മോചനവും ഭഗവാൻ കൊടുക്കും എന്നാണ് ഭഗവാൻ നമുക്ക് തരുന്ന വാക്ക്. അതുപോലെ തന്നെയോ ഭോഗത്തിനായിക്കൊണ്ട് സേവിപ്പവ സേവിപ്പവർക്കതും, ഭോഗം എന്നുവെച്ചാൽ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി എന്നെ സേവിക്കുന്നവർക്ക് അവർക്കും അതും യോഗം വരുത്തി അവർക്കതെല്ലാം സാധിച്ചു കൊടുത്തിട്ട് ക്രമേണ എന്തോ ചെയ്യും, അവർക്കും മുക്തി ഞാൻ കൊടുക്കും. അപ്പോൾ നമ്മൾ ഭഗവാനെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ ഭഗവാനെ ചിന്തിക്കുമ്പോൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ കരുതും നമുക്ക് ഭൗതിക സുഖമൊന്നും കിട്ടില്ല, കണ്ണൻ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് ഇങ്ങനെ വിഷമിപ്പിച്ച് വിഷമിപ്പിച്ചിട്ട് നമുക്ക് അവസാനം മരണശേഷം മുക്തിയേ കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കും. അത് വളരെ അബദ്ധമാണെന്ന് തന്നെ ഇവിടെ ഭഗവാൻ തന്നെയാണ് പറയുന്നത്. നിശ്ചല ഭക്തിയോട് എന്നെ ഭജിപ്പവർക്ക് മുക്തിയും ഞാൻ നൽകും, അവരുടെ ഇച്ഛയും ഞാൻ സാധിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി എന്നെ സേവിക്കുന്നവർക്ക് ആ സുഖ സൗകര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തതിന് ശേഷം അവർക്ക് ഞാൻ മുക്തി പ്രദാനം ചെയ്യും. അപ്പോൾ ഭോഗത്തിന് വേണ്ടിയോ മോക്ഷത്തിന് വേണ്ടിയോ എന്തിനു വേണ്ടി ഭഗവാന്റെ മുന്നിൽ ചെന്നാലും അതെന്താണോ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കും. അല്ലാതെ ഇവിടെ മരണാനന്തരം മുക്തി കൊടുത്ത് വിഷ്ണുപദത്തിൽ എത്തിക്കുകയല്ല ഭഗവാൻ ചെയ്യുന്നത്. ഈ ഭൗതിക സുഖങ്ങളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതും ഭഗവാൻ സാധിച്ചു കൊടുക്കും. അതിനുശേഷം ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുകയാണല്ലോ അവർ, അവർക്ക് മുക്തിയും ഭഗവാൻ നൽകും. അവരുടെ ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം അവർക്ക് മതി വരും. വന്നതിന് ശേഷം അവർക്ക് മുക്തിയും കൊടുക്കും ഭഗവാൻ. അതാണ് എപ്പോഴും പറയുന്നത്, ഭഗവാനെ നമ്മൾ ആ ഒരു ഭഗവാനെ മാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഭൗതികത്തിൽ വേണ്ടത്, എന്തൊക്കെ അവസ്ഥകളാണോ മാറേണ്ടത്, അതും ഭഗവാൻ സാധിച്ചു തരും. അതിനുശേഷം ആ കൈ കൈവല്യ പദത്തിലേക്ക്, ഭഗവത് പദത്തിലേക്ക് എത്തിക്കുവാൻ, താഴ്ന്ന ലോകങ്ങളിലേക്ക് പോകാതെ ഉയർന്ന ലോകങ്ങളിലേക്ക് എത്തിച്ച് നമ്മുടെ ജീവനെ പരമമായ മോക്ഷഗതി കൊടുക്കുവാനും ആ ഭഗവാൻ തന്നെ മതി. അതുകൊണ്ടാണ് ഭഗവാന്റെ മുന്നിൽ എത്തുന്ന ഭക്തൻ ഒരു കാര്യം സാ ചോദിക്കണ്ട, ഏതെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്ന് പറയണ്ട. ഭഗവാൻ അറിയാം ഇവൻ്റെ പ്രശ്നം എന്താണ്, മോക്ഷമാണോ അതോ ഭൗതികമാണോ അവന് വേണ്ടത്, പൂർണ്ണമായ മുക്തിയാണോ അതോ ജീവിത സന്ധാരണത്തിനുള്ള കാര്യങ്ങളാണോ വേണ്ടത്, എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് ഭഗവാന് പൂർണ്ണമായിട്ടറിയാം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി. ഭഗവാനെ എന്നുള്ള ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് എന്താണോ ആഗ്രഹം അത് മനസ്സിൽ വെച്ചാൽ മാത്രം മതി. ഭഗവാൻ നമ്മുടെ ഹൃദയസ്ഥനാണ്, വളരെ സമീപസ്ഥനാണ്. ഓരോ ശ്വാസഗതിയും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. അങ്ങനെയുള്ള ഭഗവാനോട് നമ്മൾ പിന്നെ എന്താണ് ചോദിക്കേണ്ടത്? ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ അറിയുന്നു, ഉയർച്ച താഴ്ചകൾ അറിയുന്നു, വേദനകളും വിങ്ങലുകളും അറിയുന്നു. എല്ലാ രോദനവും ഭഗവാന്റെ ഹൃദയത്തിൽ മാറ്റൊലിക്കൊള്ളും ഭക്തൻ്റെ. ഭഗവാന്റെ വേദന ഭക്ത ഭഗവാൻ ഭക്തന്റെ വേദന ഭഗവാന് താങ്ങാൻ കഴിയില്ല. അത്രയ്ക്കും അത്രയ്ക്കും നിർമ്മല ചിത്തൻ, ശുദ്ധ ഹൃദയനാണ് ഭഗവാൻ. ഒരു കുട്ടി അതിൻ്റെ അമ്മയോ ബന്ധുക്കളോ കരയുന്ന കാണുമ്പോൾ ആ കുട്ടി നിന്ന് കരയും. കുട്ടികൾക്ക് പ്രിയപ്പെട്ടവർ കരയുമ്പോൾ കുട്ടിയും കരയുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു കുഞ്ഞിനേക്കാൾ നിർമ്മല ഹൃദയനാണ് ഭഗവാൻ. അത്രയ്ക്ക് ഭക്തരുടെ വേദന കണ്ടാൽ മനസ്സലിയുന്നവനാണ് ഭഗവാൻ. ആ ഭഗവാനെയാണ് നമ്മൾ നിരന്തരം വിളിക്കേണ്ടതും ഈ വൈശാഖ മാസത്തിൽ ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ടതും ഭഗവത് നാമജപങ്ങളിലൂടെ ഭഗവാനെ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ടതും. ഇങ്ങനെ ഓരോന്ന് ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? പറയുന്നവർക്ക് വേണ്ടിയല്ല ഗുണം, ഈ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഗുണത്തിന് വേണ്ടിയാണ്. പറയുന്നവർ, ഇപ്പം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളത് ചെയ്താൽ അതിൻ്റെ, ഞാൻ നിങ്ങളെ ഭഗവാൻ നിങ്ങളുടെ ഒരു വിഷയം ഭഗവാന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക, അല്ലെ നിങ്ങൾക്കൊരു വിഷയം അല്ലെ വിഷമം, ഇതൊരു വിഷമവും ഇല്ല, എനിക്ക് ഭഗവാനെ മതി, പരമമായ സായുജ്യം മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്കും, അല്ല എനിക്ക് സംസാരത്തിൽ ധാരാളം ദുഃഖങ്ങളുണ്ട് എന്ന് ആ ദുഃഖം കരകയറ്റാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്കും ഭഗവാൻ അതിനൊരു മാർഗം കാണിച്ചു കൊടുക്കുമ്പോൾ ആ അവർക്കൊരു ഒരു മോചനം, അവരുടെ വിഷയങ്ങളിൽ നിന്നൊരു മോചനം കിട്ടിയതിൻ്റെ ഒരു നന്മ മാത്രമാണ് എനിക്ക് കിട്ടുന്നത്, ആ ഭഗവാനിലേക്ക് അവരെ എത്തിക്കുന്നതിൻ്റെ നന്മ. പക്ഷെ ആത്യന്തികമായിട്ട് നിങ്ങൾ ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന കർമ്മത്തിൻ്റെ സത്കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഭഗവാനിലേക്ക് വരുമ്പോൾ ആ ഭഗവാൻ നിങ്ങൾക്ക് തരുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. അത് ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം, എല്ലാ ഭയങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ആ എല്ലാം സന്തോഷം ലഭിക്കുവാനൊരു സ്വാതന്ത്ര്യം, എല്ലാ ബന്ധങ്ങളിൽ നിന്നും വേർപെടുമ്പോഴുണ്ടാകുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. ഒരു ബന്ധങ്ങളും മനസ്സിനെ അലട്ടാത്തൊരു സ്വാതന്ത്ര്യം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. യാതൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടായി അതിൽ നിന്നുള്ള വിഷമം ഉണ്ടാകാതെ സ്വതന്ത്രമായ മനസ്സോടുകൂടി ഭഗവാനോടൊത്ത് പാടി നടക്കുന്ന ഒരു സന്തോഷം, ആ സന്തോഷം ഇതൊക്കെ ലഭിക്കുമ്പോൾ അതിന് പൂർണ്ണമായ ഒരു ഫലം ഉണ്ടാകുന്ന എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കുമാണ്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എത്ര ഭഗവാന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാലും അതിന് ഭഗവാൻ ഫലം തരും, തരാതിരിക്കില്ല. നമ്മുടെ വേദനകളും നമ്മുടെ രോഗങ്ങളും ഭഗവാനിലേക്ക് വന്നതിന് ശേഷം നമുക്കുണ്ടായ ശാരീരികമായ അസ്വസ്ഥതകളും എല്ലാം ഭഗവാൻ മാറ്റിത്തരും. ഭഗവാൻ നന്മയിലേക്ക് തന്നെ നമ്മെ നയിക്കും. അതല്ല, നമുക്ക് മോശമായ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനുള്ള സാഹചര്യവും കൂടി നമുക്ക് തരും. നമ്മേക്കാൾ മോശമായിട്ട് സാഹചര്യമുള്ള എത്രയോ പേരുണ്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും, നമുക്ക് ഒരു മോശം അവസ്ഥയിലൂടെ കടന്നു പോയപ്പോഴും ഒരു വെയിലത്തൂടെ പോയപ്പോഴും ഒരു കുട നമുക്ക് കിട്ടിയല്ലോ, ഒരു മഴയത്തൂടെ പോയപ്പോഴും ഒരു റെയിൻകോട്ടോ കുടയോ എനിക്കുണ്ടല്ലോ, ഇതില്ലാതെ പോകുന്നവരും വെയിൽ കൊള്ളുന്നവരും മഴ നനയുന്നവരും ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു പരമാർത്ഥ ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാകണം.
ഈ കാർത്യായനി വ്രതം അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവർ യമുനയിൽ ഗോപികമാരെല്ലാം കൂടെ തുടിച്ചു കുളിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഭഗവാൻ ഇത് കണ്ട്, ഭഗവാൻ അറിയാം എവിടെ നിന്നാലും ഭക്തര് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ അവിടെ ഓടിയെത്തും. അപ്പോൾ എന്നെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർ ദേ ഇവിടെ കിടന്ന് തുടിച്ചു കുളിക്കുന്നു, ഇവരെ ഒന്ന് നോക്കാം എന്നും പറഞ്ഞ് ഭഗവാൻ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇവരെല്ലാവരും അവനവൻ്റെ വസ്ത്രങ്ങളൊക്കെ നദീതീരത്ത് അഴിച്ചു വെച്ചിട്ട്, പട്ടുചേരകളൊക്കെ അഴിച്ചു വെച്ചിട്ട് നദിയിൽ എല്ലാവരും കൂടെ തുടിച്ചു കുളിക്കുകയാണ്. ഒരു ശരീരബോധം അവർക്കില്ല, സന്തോഷമായിട്ട് കുളിക്കുന്നു. അപ്പോഴെന്ത് ചെയ്തു? ഭഗവാൻ മെല്ലെ അതിൻ്റെ സമീപത്ത് നിന്ന് ആ വൃക്ഷത്തിലേക്ക്, കടമ്പ വൃക്ഷത്തിലേക്ക് കയറിയിട്ട് എന്ത് ചെയ്തു? ഇവരുടെ വൃക്ഷ ചേലകൾ ഓരോന്നും എടുത്ത് ഭഗവാൻ ഭംഗിയായിട്ട് അതിലൊക്കെ ആ വൃക്ഷത്തിൻ്റെ ശാഖകളിൽ കെട്ടിയിട്ടു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇവർ കുളിച്ച് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ആ ചേലകളിൽ ഇങ്ങനെ വസ്ത്രങ്ങൾ കിടന്നാടുന്നു. അപ്പോൾ അവിടെ ആരിരുന്ന് ആരിരിക്കുന്നു? ഭഗവാൻ അവിടെ ഇരുന്ന് വേണുഗാനം മുഴക്കിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, കാലിട്ടാട്ടിക്കൊണ്ട്. അപ്പോൾ ആരെക്കുറിച്ചാണോ തങ്ങൾ ഇത്രയും നേരം സംസാരിച്ചത്? ആരുടെ അപദാനങ്ങളാണോ പാടി പുകഴ്ത്തിയത്? ആരെയാണോ ഹൃദയനാഥനായി തങ്ങളെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്? ആ ആള് ദാ പ്രത്യക്ഷനായി ഞങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. മുപ്പത് ദിവസം ഞങ്ങൾ വ്രതമെടുത്തപ്പോൾ ആ വ്രതത്തിൻ്റെ സാഫല്യം പോലെ ദേണ്ട വന്ന് നിൽക്കുന്നു ഞങ്ങളുടെ മുന്നിൽ. ആ പക്ഷേയോ ഓടിച്ചെല്ലുവാനോ കണ്ണനെ ചെന്ന് തൊടുവാനോ കണ്ണൻ്റെ പാദത്തിലൊന്ന് സ്പർശിക്കാനോ വല്ലതും പറ്റുന്ന സാഹചര്യമാണോ? തങ്ങൾക്ക് തങ്ങൾ വിവസ്ത്രരാണെന്നുള്ള ബോധം അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അവർ ചെന്നിട്ട് കണ്ണനോട് അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, എൻ്റെ കണ്ണാ, നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? കണ്ണൻ ഒരു ഗോകുല നായകനല്ലേ, നന്ദഗോപരല്ലേ ഈ ഗോകുലത്തിലെ നായകൻ. അപ്പം കണ്ണനും ഗോകുലനാഥനായ കണ്ണന് ഈ ചെയ്യുന്ന ജോലി വല്ലതും നല്ലതാണോ? കണ്ണാ, നിന്റെ പ്രവൃത്തി ചെയ്യുന്നത് നീ ഒരു ഞങ്ങളുടെ ഈ വ്രജവാസികളുടെയൊക്കെ നാഥനാണ് നീ. അപ്പോൾ ഞങ്ങളെ ഇങ്ങനെ മോശപ്പണിയൊക്കെ ചെയ്യുന്നത്, ഞങ്ങളുടെ വസ്ത്രമൊക്കെ എടുത്ത് ദൂരെ കൊണ്ട് വെക്കുന്നതൊക്കെ ശരിയാണോ കണ്ണാ എന്ന് അവർ ചോദിക്കുകയാണ്. നിനക്ക് യോഗ്യമായ ഒരു ജോലിയാണോ? നിന്നുടെ ദാസികളല്ലേ ഞങ്ങൾ, ഞങ്ങൾ നിന്നോട് സ്നേഹമുള്ളവർ, ഭക്തിയുള്ളവരല്ലേ, എന്നിട്ട് ഞങ്ങളോട് നീ ഇതൊക്കെ ചെയ്യുന്നത് ശരിയായ കാര്യമാണോ എന്ന് ഞങ്ങളുടെ വസ്ത്രം ഇഞ്ഞ് തരുവോ, തന്ന് താ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നീ അത് തരുന്നില്ല. ഇല്ലില്ല, ഞാൻ തരില്ല എന്ന് കണ്ണൻ പറയുമ്പോൾ പറയും, ഞാൻ നന്ദനോട് ഞാൻ പറ ഞങ്ങൾ ചെന്ന് പറയും, നിന്റെ കണ്ണ നിന്റെ അച്ഛനോട് ഞങ്ങൾ ചെന്ന് നിന്റെ ഈ വേണ്ടാതീനൊക്കെ ഞങ്ങൾ പറയും എന്ന് പറഞ്ഞപ്പോൾ കണ്ണൻ പറയാണ്, അച്ഛൻ അറിഞ്ഞാൽ എനിക്കൊരു ചേതവുമില്ല എന്ന് പറയുന്ന കേട്ടപ്പം ഗോപികമാർ അന്തം വിട്ടു. ഏ അച്ഛനോട് പറഞ്ഞാൽ എനിക്കൊരു ചുക്കും ഇല്ല എന്ന് പറയുന്ന പോലെ, അച്ഛനോട് പറഞ്ഞാൽ എനിക്കൊരു ചേതവും ഇല്ല, അച്ഛനോട് നിങ്ങൾ പോയി പറ പോയി പറ എനിക്കങ്ങ് ഒന്നുമില്ലല്ലോ, പോയി പറഞ്ഞേട്ടെ എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞ് കണ്ണൻ പിന്നെ അവിടെ ഇരിക്കുക. അപ്പോഴോ കണ്ണൻ എന്തുവാ പിന്നെ അവരോട് പറഞ്ഞത്? നിങ്ങൾ ഈ പുണ്യ കാളിന്ദിയിൽ കാളിന്ദിയെ നിന്ദിച്ച് വസ്ത്രങ്ങൾ കൂടാതെ ലീലകൾ ചെയ്ത് ഇവിടെ ഇതിനെ പാതകമാക്കിയില്ലേ? നിങ്ങൾ ഒരു വസ്ത്രം പോലും ഇല്ലാതെ ഈ പുണ്യമായ കാളിന്ദിജിയെ ഈ കാളിന്ദിയെ സുന്ദരമാക്കി എടുത്തതാരാ? കാളിനെ ഓടിച്ച് വിഷമെല്ലാം കളഞ്ഞിട്ട് ഭഗവാനാണത് എല്ലാവർക്കും ഉപയോഗിക്കാൻ യോഗ്യമാക്കിയത്. ആ പുണ്യ കാളിന്ദിയിൽ, ആ യമുനയിൽ, യമന്റെ അനുജത്തിയാണ്, പെങ്ങളാണ് യമുന. അപ്പോൾ ആ നദിയിൽ, പുണ്യ നദിയിൽ ഇറങ്ങി നിങ്ങൾ വസ്ത്രങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ നവ നവദ്വാരങ്ങളൊക്കെ തുറന്നു വെച്ച് നിങ്ങൾ കിടന്ന് കളിക്കുകയും കുളിക്കുകയല്ലേ? അപ്പോൾ അങ്ങനെ അതിനെ അശുദ്ധമാക്കിയ നിങ്ങൾ ചെയ്ത വലിയ തെറ്റ്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ രണ്ട് കൈയും കൂപ്പി അതിന് പകരമായിട്ട് ഇവിടെ വന്ന് എന്നോട് തൊഴുത് പ്രാർത്ഥിച്ച് വസ്ത്രം ചോദിക്കണം. ആ നിങ്ങൾ ചെയ്ത തെറ്റിന് നോക്കിയേ കണ്ണൻ കൊടുക്കുന്ന ശിക്ഷ. ഇനി അവർ ജീവിതത്തിൽ അങ്ങനെ വസ്ത്രമില്ലാതെ ഏതെങ്കിലും നദിയിലെടുത്ത് ചാടുവോ? ഇല്ല. പെട്ടെന്ന് അത് ഓർമ്മ വരും. അതിന് അത് ഒരു കാര്യം. അപ്പോൾ എന്നെ കൈകൂപ്പി ഇവിടെ വന്ന് വരണം, നിങ്ങൾക്ക് അതിന് നിങ്ങളുടെ ശിക്ഷ ഞാനതാ തരുന്നേ. അപ്പോൾ അവർക്കാകെ നാണക്കേടായി. കാരണം എന്താണ്? അയ്യോ, കണ്ണൻ്റെ മുമ്പേ, കണ്ണൻ ചെറിയ കുട്ടിയാന്നേലും ഇവരെല്ലാവരുടെ മാനസ ചോരനായിട്ട് സങ്കല്പിച്ചു വെച്ചിരിക്കുന്ന കാമുകനല്ലേ കണ്ണൻ. ആ കണ്ണൻ്റെ മുമ്പിൽ എങ്ങനെ ചെല്ലും? പക്ഷേ കണ്ണനോട് അമിതമായ ഭക്തിയുള്ളവർക്ക് അതൊരു വിഷയമായിരുന്നില്ല. ഇതെൻ്റെ കണ്ണൻ, കണ്ണൻ്റെ മുമ്പിൽ എനിക്ക് എന്ത് നാണം, എന്ത് മാനം, ഇതെല്ലാം ഭഗവാൻ തന്നെയല്ലേ, ശരീരമാണോ എൻ്റെ ഭഗവാൻ എന്നുള്ള ബോധമുള്ളവരും ഉണ്ടായിരുന്നു. അതല്ല നാണിച്ച് അത്രയും ഭക്തി ഇല്ലാത്തവർക്കാണ് ആ നാണം വന്നത്. അതാണ് ആ ആ ശരീരബോധത്തിൽ തന്നെ ഭഗവാൻ അന്യൻ, ഞാൻ മറ്റൊരാൾ എന്നൊരു ബോധമുള്ളവരാണ് നാണിച്ച് നാണിച്ച് കരയിൽ വരാതെ നിന്നത്. എന്നാൽ ആ ബോധമില്ലാത്തവർ എന്ത് ചെയ്തു? ഒരു കൈ കൊണ്ട് അവരുടെ അരഭാഗം പൊത്തിപ്പിടിച്ച് മറ്റേ കൈ തലയ്ക്ക് മുകളിൽ വെച്ച് തൊഴുതോണ്ട് ചെന്നപ്പോൾ കണ്ണൻ പറഞ്ഞേ, ഇങ്ങനെയാണോ തൊഴുന്നേ? രണ്ട് കൈ കൊണ്ടും തൊഴാത്തവരെ എന്ത് ചെയ്യണമെന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? രണ്ട് കൈകളും, ഒരു കൈ ഒരു കൈ കൊണ്ട് മാത്രം ഭഗവാനെ തൊഴുന്നവരുടെ മറുകരം അറക്കണമെന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ എത്ര മോശം ജോലിയാണ് ചെയ്യുന്നേ? ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ഒരു കൈ കൊണ്ടാണോ? രണ്ട് കരം കൊണ്ട് തൊഴാത്ത ഒരാ ഒരാളുടെ ഒരു കൈ കൊണ്ട് മാത്രം തൊഴുന്ന ആളിൻ്റെ മറ്റേ കരം അറുത്ത് കളയണം എന്ന് ശാസ്ത്രവിധിയുണ്ട്. ശാസ്ത്രങ്ങളിൽ, വേദങ്ങളിൽ, പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് കരങ്ങൾ ഉയർത്തി തൊഴൂ, പ്രാർത്ഥിക്കൂ, അപ്പോഴേ അതിൻ്റെ പൂർണ്ണത കിട്ടൂ എന്ന് പറഞ്ഞത് കേട്ടുകൊണ്ട് എന്ത് ചെയ്തു? ആ ഭക്തിയിൽ, ഭക്തി ലഹരിയിൽ ഭഗവാനും ഞാനും രണ്ടല്ല എന്ന അവസ്ഥയിലുള്ളവർ ആ രണ്ട് കരങ്ങളും കൂപ്പി ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ അവരുടെ ചേലകൾ അവർക്ക് സമ്മാനിച്ചു. അതിനുശേഷം ഭഗവാൻ പറയുന്ന വാക്കുകളാണ്, നിശ്ചല ഭക്തിയോടെന്നെ ഭജിപ്പവർക്ക് ഞാൻ എന്തു നൽകും? അവരുടെ ഇച്ഛയും മുക്തിയും നൽകുവോൻ ഞാൻ.
ഭോഗത്തിനായിക്കൊണ്ട് സേവിപ്പർ സേവിപ്പവർക്കതും യോഗം വരുത്തി ക്രമേണ നൽകും മുക്തി. അപ്പോൾ ഭോഗത്തിനായി എന്നെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് എന്നെ സേ സേവിക്കുന്നവർക്ക് ആ ആഗ്രഹ പൂർത്തീകരണവും കൊടുക്കും. അതല്ല, മോക്ഷ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് എന്നെ ആഗ്രഹിക്കുന്നവർക്ക് അതും ഞാൻ സാധിച്ചു കൊടുക്കും. അങ്ങനെ ഭക്തിയോടെ ഭഗവതിയെ ഭജിച്ചതിന് ഒത്ത ഫലം വരുമെന്ന് കേട്ടത് കേട്ട് വളരെ സന്തോഷത്തോടുകൂടി ഗോപികമാർ അവരുടെ ഗൃഹങ്ങളിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഭക്തിയോടുകൂടി ഭഗവതിയെ സേവിച്ചല്ലോ, കണ്ണനെ വേണമെന്ന് കരുതി, അതിന് ഒത്ത ഫലം തന്നെ കിട്ടിയല്ലോ. കണ്ണൻ തന്നെ പറഞ്ഞു, സ്നേ എനിക്ക് മുക്തിക്ക് വേണ്ടി എന്നെ പ്രാപിച്ചാലും സ്നേഹത്തിന് വേണ്ടി നിങ്ങളുടെ ഭൗതിക ഭോഗങ്ങൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി എന്നെ ആഗ്രഹിച്ചാലും എന്നെ സേവിച്ചാലും രണ്ടും ഞാൻ നിങ്ങൾക്ക് തരും. അവസാനം നിങ്ങൾ എന്നിൽ തന്നെ വന്നെത്തിച്ചേരുകയും ചെയ്യും എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഇവർ പറയുകയാണ്, ഓ, ദേവിയെ പ്രാർത്ഥിച്ചിട്ട് ഇത്രയും വ്രതമെടുത്ത് ദേവിയെ പ്രാർത്ഥിച്ചതിൻ്റെ ഒത്ത ഫലം എൻ്റെ കണ്ണൻ ഞങ്ങൾക്കെല്ലാം തന്നല്ലോ എന്നോർത്ത് സന്തോഷത്തോടെ ഗോപികമാർ അവരവരുടെ ഗൃഹങ്ങളിലേക്ക് നിറഞ്ഞ മനസ്സോടെ പോവുകയാണ്. അപ്പോൾ ഈ വൈശാഖ മാസം, മാധവ മാസം ഈ വ്രതമെടുക്കുന്ന ഓരോ ഗോപികയും ഓരോ പ്രിയപ്പെട്ട ഭക്തരും ഈ നിറവായിരിക്കണം ഒരു മാസം കഴിയുമ്പോൾ നമുക്കുണ്ടാവേണ്ടത്. കാരണം ഞാൻ ഭഗവാനെ എന്തിനു വേണ്ടി ആഗ്രഹിച്ചോ അതെനിക്ക് ഭഗവാൻ തരുമെന്ന ഉറപ്പാണ്, പൂർണ്ണമായ ഉറപ്പാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഉറപ്പോടുകൂടി എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. വിപരീത ബുദ്ധി ആർക്കും ഉണ്ടാകരുത്. പ്രാർത്ഥിച്ചാൽ ഭഗവാൻ സഹായിക്കുമോ രക്ഷിക്കുമോ എന്നുള്ള സംശയമേ പാടില്ല. എല്ലാം എല്ലാ കാര്യങ്ങളും ഭക്തരുടെ ഹൃദയത്തിൽ ഏ ആ ഒരു അണു, ഓരോ അണുവിലും ഭഗവാൻ കുടികൊള്ളുന്നു. ഭഗവാൻ അല്ലാതെ ഭക്തർക്ക് മറ്റൊരു രക്ഷയില്ല. രക്ഷിക്കുന്നവനും ഭക്തരെ ഉയർത്തുന്നവനും ഭഗവാൻ തന്നെയാണ്. ആ ബോധത്തോടുകൂടി ഭഗവാനെ ആചരിക്കുക, പ്രാർത്ഥിക്കുക, വൈശാഖ മാസത്തെ പുണ്യം അനുഭവിക്കുക. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു.